Kochi നഗരത്തിൽ പരിഗണനയിലിരിക്കുന്ന ലൈറ്റ് ട്രാം മെട്രോ തിരുവനന്തപുരത്തും കോഴിക്കോടും നടപ്പാക്കാൻ സാധ്യതകൾ തേടുകയാണ് Kochi metro railway limited. Metro സംവിധാനത്തെക്കാൾ ചെലവ് കുറഞ്ഞ ഒരു ബഹുജന ഗതാഗത സംവിധാനമാണ് ലൈറ്റ് ട്രാം മെട്രോ. അവ കൂടുതൽ സുസ്ഥിരവും ചെലവ് കുറഞ്ഞതുമാണ്. ലൈറ്റ് ട്രാമുകൾ road level, elevated, underground metro railway സംവിധാനങ്ങൾക്ക് സമാന്തരമായി പ്രവർത്തിപ്പിക്കാം. 25 മീറ്റർ നീളമുള്ള 3 കോച്ചുകളുള്ള ലൈറ്റ് ട്രാമിൽ 240 പേർക്ക് യാത്ര ചെയ്യാം. ഇലക്ട്രിക് ഹൈബ്രിഡ് ട്രാമുകൾ 6 മിനിറ്റിനുള്ളിൽ പൂർണ്ണമായി ചാർജ് ചെയ്ത് 45 കിലോമീറ്റർ സഞ്ചരിക്കും. ലൈറ്റ് ട്രാം മെട്രോയുടെ മറ്റൊരു നേട്ടം പ്ലാറ്റ്ഫോമിലെത്താൻ യാത്രക്കാർക്ക് പടികൾ കയറേണ്ടതില്ല എന്നതാണ്. യാത്രക്കാർക്ക് റോഡിൽ നിന്ന് ലൈറ്റ് ട്രാമിൽ കയറാം. കൊച്ചി നഗരത്തിന് നിരവധി ക്രോസ് ജംഗ്ഷനുകൾ ഉണ്ട് എന്നത് മാത്രമാണ് വെല്ലുവിളി. ഇതൊരു ഇന്റലിജന്റ് ട്രാൻസ്പോർട്ട് സിഗ്നലിംഗ് സംവിധാനമല്ല. തിരുവനന്തപുരം, കൊച്ചി നഗരങ്ങളിലെ മെട്രോ റൂട്ടുകളിൽ Urban Mass Transit Company Limited സാധ്യതാ പഠനം നടത്തുമെന്ന് KMRL MD Loknath Behera പറഞ്ഞു. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി കണക്കിലെടുക്കുമ്പോൾ നിലവിലെ മെട്രോ റെയിലിന് ഫണ്ട് ലഭിക്കുന്നത് വെല്ലുവിളിയാണ്. ഒരു മെട്രോ റെയിൽ നിർമ്മിക്കുന്നതിന് കൂടുതൽ സമയമെടുക്കും. ആ അവസ്ഥയിൽ ലൈറ്റ് ട്രാം കൂടുതൽ താങ്ങാനാകുന്നതാണ്. കാരണം അത് വരും തലമുറയ്ക്ക് സാമ്പത്തിക ബാധ്യത വരുത്തില്ല. നിലവിൽ നടത്തിയ DPR അനുസരിച്ച് നിർദ്ദിഷ്ട തിരുവനന്തപുരം മെട്രോ ദൈർഘ്യം 45 കിലോമീറ്റർ ആണ്. ഒരു കിലോമീറ്ററിന് 250 കോടി രൂപയാണ് മെട്രോ റെയിൽ നിർമ്മാണത്തിന് ചെലവ്. ലൈറ്റ് ട്രാമിന് ഇത് നാലിലൊന്ന് ചെലവിൽ യാഥാർത്ഥ്യമാകാനാകും. മെട്രോ സാധ്യമല്ലാത്ത പ്രദേശങ്ങളെ ബന്ധിപ്പിച്ച് കൊച്ചി ലൈറ്റ് ട്രാം മെട്രോയും KMRL ആസൂത്രണം ചെയ്യുന്നുണ്ട്. ബ്രിസ്ബെയിനിലും ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലും ലൈറ്റ് ട്രാം സേവനം നടപ്പിലാക്കിയ സ്വിസ് ആസ്ഥാനമാക്കിയുള്ള ഹെസ്ഗ്രീൻ മൊബൈലിറ്റി MG road Thevara marine drive ലൂപ്പിനെ കുറിച്ച് ഒരു സാധ്യതാ റിപ്പോർട്ട് സമർപ്പിച്ചു. Mattancherry, Fort Kochi, Edappally, Aroor elevated bypass എന്നിവയെക്കുറിച്ചുള്ള പഠനങ്ങൾ ഉടൻ ആരംഭിക്കുമെന്നും ബെഹ്റ പറഞ്ഞു. കൊച്ചി നഗരത്തിലെ ഇടുങ്ങിയ റോഡുകളിൽ ലൈറ്റ് ട്രാം കൂടുതൽ പ്രാവർത്തികമാകണമെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഒരു ലൈറ്റ് ട്രാമിന് ആവശ്യമായ റോഡിന്റെ ഏറ്റവും കുറഞ്ഞ വീതി 18 മീറ്റർ ആണ്. ഒരു മെട്രോ റെയിലിനേക്കാൾ കുറച്ചു ഭൂമി മാത്രമേ ഏറ്റെടുക്കേണ്ടതുള്ളൂ. വളഞ്ഞ പാതകളിലും ഇതിന് പ്രവർത്തിക്കാൻ കഴിയും.